വേദം എന്ന കവിത യൂസഫ് അലി കേച്ചേരിയുടെ ഹംസ ഇവിടെ ചൊല്ലും. ഉമ്മ വിളമ്പിയ ചോറിനു മുന്നിൽ ഞാൻ ചുമ്മാ മുഖം കറുപ്പിച്ചിരുന്നു. ഉപ്പേരിയില്ല, കറിയില്ല, മീനില്ല, പപ്പടം വട്ടത്തിലാണു താനും. ഉമ്മ വിളമ്പിയ ചോറിനു മുന്നിൽ ഞാൻ ചുമ്മാ മുഖം കറുപ്പിച്ചിരുന്നു. ഉപ്പേരിയില്ല, കറിയില്ല, മീനില്ല, പപ്പടം വട്ടത്തിലാണു താനും. ചോറ്റുപാത്രത്തിന്റെ പൊട്ടുപോലുണ്ടൊരു ചൊന്നുള്ളി ചമ്മന്തി അത്രമാത്രം. ദേഷ്യം കുറച്ചല്ല വന്നതെനിക്കപ്പോൾ, ദേഹമൊട്ടാകെ വിറച്ചിരുന്നു. വല്ലാതെയില്ല വിശപ്പെനിക്കെങ്കിലും വല്ലായ്മയുണ്ടെന്നു ഞാൻ നടിച്ചു. ഉണ്ണാൻ തുടങ്ങിയാൽ വിണ്ണുന്നൊരുണ്ണിയാ എണ്ണുമാരുണ്ടെന്നെ വീട്ടിലെന്നെ. എങ്കിലും തീന്മേശ വിട്ടു പരിഭവിച്ചെങ്ങോട്ടെന്നില്ലാതെ ഞാൻ നടന്നു. പൊട്ടലും ചിറ്റലുമായി ഞാൻ വീടിന്റെ പിൻപുറത്തേക്കൊന്നു പാളി നോക്കി. അപ്പോൾ ഞാൻ കണ്ടു വടക്കിനി മുറ്റത്തൊരാൾ കൂട്ടം പാവങ്ങളെന്നയൽക്കാർ, പാവങ്ങളെന്നയൽക്കാർ കൂടിയിരിക്കയാണ്. അമ്മയവർക്കൊക്കെ ചൂടുള്ള കഞ്ഞി പകർന്നിടുന്നു. ഓടിക്കളിക്കുന്നുണ്ടാ പഷ്ടിക്കഞ്ഞിയിൽ ഓരോ നെടിയരി പറ്റുമാത്രം. അന്നൊക്കെ എൻ നാട്ടിൽ ഭൂരിജനങ്ങൾക്കും അന്നമൊരു സ്വപ്നമായിരുന്നു. ആംഗലവാഴ്ചയും യുദ്ധക്കെടുതിയും ആകെയൻ ഗ്രാമം തകർത്തിരുന്നു. തന്തമാർ തള്ളമാർ കുട്ടികളന്യോന്യം തള്ളി മാറ്റുന്നു, കലമ്പിടുന്നു. ഒട്ടു ചിലർ കഞ്ഞി മോന്തിപ്പിരിയുന്നു, മറ്റും പലർ വന്നു ചേർന്നിടുന്നു. അമ്പാർന്നു കഞ്ഞി വിളമ്പുവാൻ മുറ്റത്ത് കുമ്പിട്ടു നിൽപ്പതിനുള്ളിൽ ദൂരെ എന്നെ കണ്ടുമ്മയരികിലെത്തിച്ചൊല്ലി, എന്നെ കണ്ടുമ്മയരികിലെത്തിച്ചൊല്ലി, നന്നേ തിരക്കായിരുന്നു മോനെ, പറ്റിയില്ല മീൻ കറിയുണ്ടാക്കാൻ, ഇക്കണ്ട പട്ടിണിക്കാർക്കൊക്കെ കഞ്ഞി വേണ്ടേ. നന്നേ തിരക്കായിരുന്നു മോനെ, പറ്റിയില്ല മീൻ കറിയുണ്ടാക്കാൻ, ഇക്കണ്ട പട്ടിണിക്കാർക്കൊക്കെ കഞ്ഞി വേണ്ടേ.
വിണ്ണുവാൻ നിൽക്കാതെ ചമ്മന്തിച്ചോറുണ്ടെന്നുണ്ണി പോ നേരമായി ബെല്ലടിക്കാൻ. നാലു മണി വിട്ടു നീ വരുമ്പോഴേക്കും അയിലച്ചാറുണ്ടാക്കി വെച്ചിടാം ഞാൻ. ഇത്രയും ചൊല്ലി പിരിഞ്ഞു പോയുമ്മ എന്നുൾ തട്ടിൽ കാപട്യം വെന്തെരിഞ്ഞു. ഉണ്ണാവ്രതവുമായി അന്യരയൂട്ടുന്നൊരെന്നും മകൻ യജ്ഞം കണ്ടു നിൽക്കേ നീറുമെന്നുള്ളം കുറുകി പഴയരിച്ചോറെനിക്കുണ്ടല്ലോ വേണ്ടുവോളം. പഞ്ഞക്കെടുതിയിൽ നൂറുപോർ വറ്റില്ല കഞ്ഞിക്കിരന്നു വലഞ്ഞിടുമ്പോൾ. പിന്നെ ഞാൻ വൈകിയിൽ എന്നുടെ ചോറുമായി ഉമ്മതൻ പിന്നിൽ പതുങ്ങിയെത്തി. പിന്നെ ഞാൻ വൈകിയിൽ എന്നുടെ ചോറുമായി ഉമ്മതൻ പിന്നിൽ പതുങ്ങിയെത്തി. ഉള്ളലിഞ്ഞോതിനേൻ എൻ ചോറുമാ കഞ്ഞിവെള്ളത്തിലിട്ട് വിളമ്പിക്കൊള്ളൂ. ഉള്ളലിഞ്ഞോതിനേൻ എൻ ചോറുമാ കഞ്ഞിവെള്ളത്തിലിട്ട് വിളമ്പിക്കൊള്ളൂ. പൊട്ടിക്കരഞ്ഞുമ്മ മാറോടു ചേർത്തെന്നെ കെട്ടിപ്പിടിച്ചു വിതുമ്പിമെല്ലേ. പൊട്ടിക്കരഞ്ഞുമ്മ മാറോടു ചേർത്തെന്നെ കെട്ടിപ്പിടിച്ചു വിതുമ്പിമെല്ലേ. ഏതൊന്നാ ഏതൊന്നറിഞ്ഞാൽ മറ്റെല്ലാം അറിയാമാ വേദം വിശപ്പെന്നറിഞ്ഞുകൊണ്ടാൽ. പൈക്കുന്ന പള്ളക്കിര തേടി വാടുന്ന പാപത്തിൻ കാണാം പടച്ചവനെ. ഏതൊന്നറിഞ്ഞാൽ മറ്റെല്ലാം അറിയാമാ വേദം വിശപ്പെന്നറിഞ്ഞുകൊണ്ടാൽ. പൈക്കുന്ന പള്ളക്കിര തേടി വാടുന്ന പാപത്തിൽ കാണാം പടച്ചവനെ. നമസ്കാരം.